ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ്. ഗുരുവായൂരപ്പൻ്റെ ഒരുപാട് കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എത്രയൊക്കെ കഥകൾ കേട്ട് കഴിഞ്ഞാലും ഗുരുവായൂരപ്പൻ്റെ കഥയാവുമ്പോൾ അത് പുതിയത് കേൾക്കുന്നത് പോലെ കേട്ടിരിക്കാൻ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഗുരുവായൂർ കിഴക്കേ നടയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു ആൽമരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ആ ആലാണ് മഞ്ജുളാൽ. ആ ആൽമരത്തിന് മഞ്ജുളാൽ എന്ന പേര് വരാനുള്ള കാരണത്തെക്കുറിച്ചാണ്, ആ ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. മഞ്ജുള ഒരു വാരസ്യാർ പെൺകുട്ടിയായിരുന്നു. വലിയ കൃഷ്ണഭക്തിയായിരുന്നു ആ പെൺകുട്ടി. ഗുരുവായൂരിലായിരുന്നു അവരുടെ വീട്. എന്നും സന്ധ്യയ്ക്ക് ഗുരുവായൂരപ്പന് ഒരു മാല മഞ്ജുള കെട്ടിക്കൊണ്ടു കൊടുക്കുമായിരുന്നു. ഭഗവത് നാമം പാടിക്കൊണ്ട് പൂക്കൾ കൊണ്ട് മനോഹരമായ മാലകളുണ്ടാക്കി ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ദിവസവും ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കാലിച്ചെറുക്കന്മാരുടെ ശല്യം ഈ കുട്ടി നേരിടേണ്ടതായിട്ട് വന്നു. കൂട്ടത്തിലെ നേതാവെന്ന് തോന്നിക്കുന്ന കരുമാടിക്കുട്ടൻ മഞ്ജുള പോകുന്ന വഴിയിൽ നിന്ന് എന്നും കളിയാക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ആ പെൺകുട്ടി അതൊന്നും തന്നെ ഗൗനിക്കാതെ ഗുരുവായൂരപ്പനെ മനസ്സിലോർത്ത് നടക്കുകയാണ് ചെയ്തിരുന്നത്. ഒരു ദിവസം അവൻ മനോഹരമായിട്ട് പുല്ലാങ്കുഴലും ഊതി മഞ്ജുളയുടെ പുറകെ ചെന്ന് പൂമാല ചോദിച്ചു ശല്യമായി പുറകെ കൂടി. നട അടയ്ക്കുന്നതിന് മുന്നേ ചെല്ലാൻ വേണ്ടി അവൾ വേഗത്തിൽ നടന്നു. പുല്ലാങ്കുഴൽ പാട്ടുമായി കാലിച്ചെക്കനും കൂടെ തന്നെ എത്തി. ക്ഷേത്ര നടയ്ക്കൽ ചെന്ന അവളെ പക്ഷെ ക്ഷേത്രം കാവൽക്കാർ അകത്തേക്ക് കയറ്റിയില്ല. ആൽച്ചുവട്ടിൽ ഒരു കാലിച്ചെറുക്കൻ്റെ കൂടെ കണ്ടു എന്ന അപരാധം അവളിൽ ചുമത്തുകയാണ് അവർ ചെയ്തത്. കയ്യിൽ താൻ കൊരുത്ത പുഷ്പഹാരവുമായി വല്ലാതെ സങ്കടപ്പെട്ട് അമ്പലത്തിന് പുറത്തുനിന്ന് കരയുന്ന മഞ്ജുളയെ അമ്പലത്തിൽ നിന്നും തൊഴുതുവരുന്ന പൂന്താനം കണ്ട് കാര്യം അന്വേഷിച്ചു. മഞ്ജുള വളരെ സങ്കടത്തോടെ പൂന്താനത്തോട് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പൂന്താനം കുറച്ചു ദൂരെയായിട്ടുള്ള ആൽമരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ ആലിൻ്റെ ചുവട്ടിൽ കാണുന്ന കല്ലിൽ ഭഗവാൻ എന്ന് സങ്കൽപ്പിച്ച് ആ മാല അതിൽ ചാർത്തിക്കോളൂ. കല്ലിലും മരത്തിലും എല്ലാമുള്ള ഭഗവാൻ ആ മാലയും സ്വീകരിച്ചുകൊള്ളും. അത് കേട്ടതും മഞ്ജുള കരച്ചിലടക്കി ഭക്തിപൂർവം ആ മാല പൂന്താനം പറഞ്ഞതുപോലെ അവിടെയുള്ള കല്ലിനെ ചാർത്തിച്ചു. അപ്പോൾ സമയം സന്ധ്യയായിരുന്നു. അക്കാലത്ത് ആ ആലിൻ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ശ്രീകോവിലിൽ ദീപം കാണുമായിരുന്നു. അവൾ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥനയോടെ ദീപാരാധന കണ്ട് തൊഴുതു നിന്നു.
രാത്രി അധികമാവുന്നതിന് മുന്നേ വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേ ദിവസം എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ നിർമാല്യത്തിന് നട തുറന്നു. മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നോരോന്നായി മാറ്റാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്നും മാറ്റാൻ സാധിക്കുന്നില്ല. അത് താൻ തലേ ദിവസം ചാർത്തിയ മാലയല്ലല്ലോ എന്ന് മേൽശാന്തി അത്ഭുതപ്പെട്ടു. എല്ലാവർക്കും പരിഭ്രാന്തിയായി. കാരണമറിയാതെ എല്ലാവരും വിഷമിച്ചു. അപ്പോൾ ദർശനത്തിനെത്തിയ പൂന്താനം അവിടെ നിന്നവരോടായി തലേ ദിവസം നടന്ന കഥ പറഞ്ഞു. ഇത് മഞ്ജുള വാരസ്യാർ ഭഗവാനെ സങ്കല്പിച്ച് ആൽച്ചുവട്ടിൽ ചാർത്തിയ മാലയാണ്. ആലിൻ ചുവട്ടിൽ കാലിച്ചക്കന്റെ രൂപത്തിൽ കണ്ടത് മറ്റാരുമായിരുന്നില്ല, അത് സാക്ഷാൽ ശ്രീ guruvayoorappan തന്നെ ആയിരുന്നു എന്ന്. അതിനാൽ ആ പെൺകുട്ടിയെ കണ്ട് ക്ഷമ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ പൂന്താനം പറഞ്ഞു. ആ പെൺകുട്ടി വന്നാലേ ഇന്ന് നിർമാല്യം മാറ്റാൻ പറ്റൂ എന്നും അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ക്ഷേത്രം കാവൽക്കാർ മഞ്ജുളയെ കണ്ട് ക്ഷമ ചോദിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. മഞ്ജുള നടക്കൽ വന്ന് നിന്ന് ഭഗവാനെ എൻ്റെ മാല തിരികെ തരൂ എന്ന് പറഞ്ഞപ്പോൾ വിഗ്രഹത്തിന്റെ കഴുത്തിൽ നിന്ന് ആ മാല ഊരിപ്പോന്നു. ഭക്തയായ മഞ്ജുള ചാർത്തിയ മാല കണ്ണൻ സ്വീകരിച്ച അന്ന് മുതൽ ആ ആലിന് മഞ്ജുളാൽ എന്ന പേരും കിട്ടി എന്നാണ് ഐതിഹ്യം. ഈ കഥ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. എന്നാലും അറിയാത്തവർ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കഥ തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.